Hi guys, welcome back to my channel mittus vlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ Jagadeviയിലെ വീട്ടിൽ നിന്ന് നമ്മൾ മറ്റൊരു നഗരമായ Krishnagiriയിലോട്ട് പോവുകയാണ്. അത് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ ഡബിങ്ങും കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് കാറ്റിന്റെ ശബ്ദം കൊണ്ട് അത് ക്ലിയർ ആയി. അതുകൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് വേറെ ഒരു ഡബിങ്ങും കൂടെ ചെയ്യുന്നത്. നല്ല കിടലൻ മലനിരകളാണ്. ഇത് ഫുള്ള് ഗ്രാനൈറ്റിന്റെ പാറകളാണ്. ഇതിന്മേൽ നിന്നാണ് ഗ്രാനൈറ്റ്സ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരുപാട് പുളിമരങ്ങളും അതുപോലെ മാവുകളാണ്. നമ്മളെ ഈ കുള്ളൻ മാവ്, നമ്മളെ കുള്ളൻ തെങ്ങ്, കുള്ളൻ കവുങ്ങ്, അതുപോലത്തെ ചെറിയ ചെറിയ മാവുകളാണ്. സേലം മാങ്ങ ഒക്കെ ഇവിടെ നിന്നാണ് കയറ്റുമതി ചെയ്യുന്നത്. അധികവും പാറകളാണ്. പിന്നെ ഇവിടെ വെയിലുണ്ടെങ്കിലും അത് നമുക്കറിയത്തില്ല. കാരണം നമ്മൾ വണ്ടിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഭയങ്കര കാറ്റാണ്. നമ്മുടെ സൈഡിലുള്ള വണ്ടികൾ ഈ ഗ്രാനൈറ്റ്സ് എടുക്കുന്ന വണ്ടികളാണ്. JCB, truck, അതുപോലെ പിന്നെ നമ്മുടെ ഗ്രാനൈറ്റ് എടുത്തതിന്റെ ബാലൻസ് കല്ലുകൾ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ നെൽപ്പാടങ്ങളാണ് അധികവും. പിന്നെ നമ്മുടെ മയക്കാറാണ് മുകളിലുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് 45 കിലോമീറ്റർ ആണ് നമുക്ക് നമ്മുടെ Krishnagiriക്കുള്ളത്. അപ്പൊ ഇനി ഓൺലി 5 കിലോമീറ്ററേ നമുക്കിനി സഞ്ചരിക്കാനുള്ളൂ. നമ്മൾ ചെറിയ ചെറിയ വീഡിയോസാണ് എടുക്കുന്നത്. കാരണം നമ്മുടെ മൊബൈൽ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാണ്, പെട്ടെന്ന് ആകുന്നുണ്ട്. വീഡിയോ ഏത് നിമിഷവും കട്ടാവാം. പിന്നെ നമ്മൾ ഇന്ന് ബുധനാഴ്ച, നാളെ വ്യാഴാഴ്ച നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തന്നെ നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ പരമാവധി ശ്രമിക്കാം. നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാകുമെന്ന് അറിയത്തില്ല. അപ്പൊ എല്ലാവരും ഷെയറും ലൈക്കും സബ്സ്ക്രൈബ്.